ഏലൂർ നഗരസഭ ലൈസൻസ് ക്യാൻസൽ ചെയ്ത മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ വീണ്ടും മാലിന്യ സംഭരണം. ഏലൂർ വടക്കുംഭാഗം ഡിപ്പോയ്ക്ക് അടുത്ത് സ്വകാര്യ സ്ഥാപനം ആരംഭിച്ച മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ നഗരസഭ നിർദ്ദേശങ്ങൾ കാറ്റിൽ പറത്തി ഇന്ന് ഉച്ചക്ക് വീണ്ടും അഴുകിയ ഭക്ഷണ മാലിന്യ അവശിഷ്ടങ്ങൾ കൊണ്ടുവന്നു. കറുത്ത പ്ലാസ്റ്റിക് കവറുകളിൽ വൻതോതിൽ കൊണ്ടുവന്ന മാലിന്യങ്ങൾ പുഴുവരിക്കുന്നതായിരുന്നു. മാലിന്യകൂമ്പാരം കാണാതിരിക്കാൻ കവറിട്ട് മൂടിയിരുന്നു. കൊച്ചി നഗരത്തിലെ 65ഓളം ഹോസ്റ്റലുകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ ആണ് ഇവിടെ എത്തുന്നത്. NDA Eloor municipal സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ ശക്തമായ പ്രക്ഷോഭത്തെ തുടർന്നാണ് നഗരസഭ ലൈസൻസ് ക്യാൻസൽ ചെയ്യാൻ തീരുമാനിച്ചത്. കൂടാതെ വാർഡ് കൗൺസിലറും ഈ വിഷയത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് കത്ത് നൽകുകയുണ്ടായി. ഇന്ന് വൈകിട്ട് മാലിന്യ നിക്ഷേപത്തിന് എതിരെ പരിസ്ഥിതി പ്രവർത്തകരും NDA പ്രവർത്തകരും വാർഡ് കൗൺസിലറും നാട്ടുകാരും സ്ഥലത്തെത്തിയെങ്കിലും പോലീസ് സ്ഥലത്തെത്തി എല്ലാവരെയും അനുനയിപ്പിച്ച് പറഞ്ഞുവിട്ടു. നഗരസഭ കൗൺസിൽ യോഗം ജൂൺ 20-ന് സ്വകാര്യ സ്ഥാപനത്തിന് നൽകിയ ലൈസൻസ് ക്യാൻസൽ ചെയ്യാൻ തീരുമാനിച്ചിരുന്നെങ്കിലും ഇതുവരെ സ്ഥാപുടമകൾക്ക് നോട്ടീസ് നൽകാത്തതാണ് വീണ്ടും മാലിന്യ നിക്ഷേപത്തിന് ഇടയാക്കിയത് എന്ന ആക്ഷേപമുയർന്നു. നാളെ രാവിലെ ആരോഗ്യ വിഭാഗം ജീവനക്കാർ സ്ഥലത്തു വന്നു പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്ന് ഒന്നാം വാർഡ് കൗൺസിലർ ലൈജി സജീവൻ പറഞ്ഞു.
ഈ നൈറ്റ് സ്ലീപ്പ് എന്ന് പറഞ്ഞ സ്ഥാപനം നമ്മൾ കഴിഞ്ഞ 20-ാം തീയതിത്തെ കൗൺസിലിൽ ഇതിന്റെ ലൈസൻസ് റദ്ദ് ചെയ്യാനായിട്ട് അജണ്ട വെച്ച് അന്ന് തീരുമാനമായതാണ്. ഇന്നിപ്പോൾ പരിസരവാസികൾ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഒരു 6 മണിയോടുകൂടി ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ ലോക്കായിരുന്നു ഗേറ്റ്. അപ്പോൾ തന്നെ നമ്മൾ ചെയർമാനെയും അതുപോലെ തന്നെ ഹെൽത്ത് സൂപ്രണ്ടിനെയും എല്ലാം വിളിച്ച് വിവരങ്ങൾ അറിയിച്ചു. അപ്പോൾ നമുക്ക് തൽക്കാലം ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. ഫോണിൽ വിളിച്ചിട്ട് അവരെ കിട്ടുന്നുണ്ടായിരുന്നില്ല. തിരിച്ചു പോകുമ്പോൾ പോലീസ് വന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കയറി ഫോണിൽ വിളിച്ചപ്പോൾ അകത്തുനിന്നുള്ള ആ പയ്യൻ വന്ന് തുറന്നു തന്നു. നമ്മൾ കയറി നോക്കിയപ്പോൾ അതിൽ പഴയ പോലെ തന്നെ ഫുഡ് വേസ്റ്റ് അടങ്ങിയ ബാഗുകളായിരുന്നു. അത് കുത്തി തുറന്നപ്പോൾ നമുക്ക് അത്രയും പുഴുക്കളായ അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ HSനെയും ഇത് ചിത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, കൈമാറിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നാളെ 10 മണിക്ക് വന്ന് ഇത് ക്ലോസ് ചെയ്യിക്കാൻ വേണ്ട നടപടി എടുക്കും.
ഏലൂരിനെ മറ്റൊരു ബ്രഹ്മപുരം ആക്കാൻ സമ്മതിക്കില്ല എന്നും മാലിന്യ നിക്ഷേപം അവസാനിപ്പിച്ചില്ല എങ്കിൽ വീണ്ടും ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കുമെന്നും NDA parliamentary party leader S Shaji, municipal സമിതി പ്രസിഡന്റ് വി വി പ്രകാശൻ എന്നിവർ പറഞ്ഞു. നഗരസഭ സെക്രട്ടറിയുടെ അനാസ്ഥയാണ് നോട്ടീസ് നൽകുന്നതിൽ കാലതാമസം ഉണ്ടായതെന്ന് എസ് ഷാജി പറഞ്ഞു. ഉറവിടത്തിൽ മാലിന്യം സംസ്കരിക്കാൻ ഏലൂരിൽ നടപടി സ്വീകരിക്കുന്ന വേളയിൽ ആണ് കൊച്ചി നഗരത്തിലെ ചീഞ്ഞളിഞ്ഞ മാലിന്യം ഏലൂരിലേക്ക് കൊണ്ടുവരുന്നത്. ഇന്ന് വൈകിട്ട് നാട്ടുകാർ സ്ഥലത്ത് തമ്പടിച്ചിരിക്കുന്ന വേളയിൽ പച്ചക്കറി മാലിന്യവുമായി വീണ്ടും വണ്ടി എത്തിയെങ്കിലും അത് തിരിച്ചുവിട്ടു. അകത്തുള്ള മാലിന്യം പുറത്ത് കൊണ്ടുപോകാതെയിരിക്കുന്നതിനും വീണ്ടും മാലിന്യം കൊണ്ടുവരാതെ ഇരിക്കുന്നതിനു വേണ്ടിയും നാട്ടുകാർ കാവൽ നിൽക്കുകയാണ്.